എവർക്കും നമസ്കാരം സുഹൃത്തുക്കളെ. ഞാനിപ്പോൾ ഉള്ളത് അൺഎക്സ്പ്ലോർ ആയിട്ടുള്ള ഒരു സ്ഥലത്താണ്. ഉലവി. ഉലവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർണാടകത്തിലെ നമ്മൾ ഡാൻഡേലി പോകുന്ന വഴിക്ക് കാടിൻ്റെ ഉള്ളിലുള്ള അതിമനോഹരമായ ഒരു വില്ലേജാണ് ഉലവി. ഇവിടെ ഫേമസായ ഒരു അമ്പലമുണ്ട്. അമ്പലത്തിന് പുറമെ മറ്റൊരു കാഴ്ച നമുക്കിവിടെയുണ്ട്. അതാണ് ulavi cave. ആ കേവിലേക്കുള്ള ട്രെക്കിങ്ങിൻ്റെ വഴിയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഞാൻ നമ്മുടെ ഗ്രാസ്ഹോപ്പറിൻ്റെ ഗ്രൂപ്പ് ട്രിപ്പിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. ശരിക്കും നമ്മൾ ഡാൻഡേലിയാണ് നമ്മുടെ പ്ലാന്. അപ്പോൾ നമ്മൾ ഡാൻഡേലി പോകുന്ന വഴിക്ക് ഈ ഒരു സ്പോട്ടുള്ളതുകൊണ്ട് ഇവിടെ ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മളിങ്ങനെ ട്രെക്കിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വണ്ടി ഉലവിന്ന് വണ്ടി പാർക്ക് ചെയ്ത് കുറച്ച് ദൂരം ജീപ്പിന് വന്നിട്ടാണ് ട്രെക്കിംഗ് ഇപ്പം തുടങ്ങിയിരിക്കുന്നത്. നമ്മളങ്ങ് മുകളിൽ നിന്നാണ് ഇപ്പോൾ വന്നത്. നമ്മുടെ കൂടെയുള്ള യാത്രികരാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ വരുമ്പോൾ ഈ ഒരു സ്ഥലം കാണും. ഇവിടുന്ന് ഇങ്ങനെ താഴേക്കുള്ള വഴിയിലേക്ക് പോകരുത്. തിരിച്ച് അതേ നേർക്കുള്ള ഇങ്ങനെയുള്ള വഴി കൂടിയാണ്, ഇതാ ഈ വഴി കൂടിയാണ് നമ്മൾ പോകേണ്ടത്. നമ്മളെ കൂടെ ഗൈഡുണ്ട്, ഉലവി എന്നുള്ള നമ്മളെ ഫ്രണ്ട് ഉണ്ട്. സാർ അട്ട കടിച്ചാ പോയോന്നല്ല, അത്യാവശ്യം നല്ല അട്ടിയുണ്ട്. നമ്മൾ സാനിറ്റൈസ് ഇട്ടിട്ട് പോലും ഇതാ സാറിൻ്റെ കാലം ഓൾറെഡി ബെഡ് വന്നാൽ കടിച്ചു പോയതാ സാറേ, നോ കുഴപ്പം. ഇപ്പം ഈ ഒരു മഴ സമയമായതുകൊണ്ട് ഇതാ ഇങ്ങനെ സ്ലിപ്പിങ്ങിൻ്റെ പ്രശ്നങ്ങൾ ധാരാളമായിട്ടുണ്ട്. നമ്മളിപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂറായി നടക്കാൻ തുടങ്ങിയിട്ട്. മഴയില്ലാത്ത തന്നെ ഭാഗ്യം. നല്ല കാലാവസ്ഥയാണ്. നമ്മൾ നേരത്തെ ആ നേർക്ക് വന്ന വഴി ഇത് ഇതുപോലെയാണ്. അത്യാവശ്യം അട്ടകളൊക്കെ ഉണ്ട്. എല്ലാവരും സാനിറ്റൈസ് എല്ലാം ഇട്ടിട്ട് പോലും അനക്കവും ഇല്ല. ഇത് നമ്മളിപ്പം വരുന്ന വഴി ഒരു മരം വീണ് കിടക്കുന്ന കാഴ്ചയാണ്.
ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ചാടി വരും.
ഇതിൻ്റെ ഉള്ളിലെല്ലാം അട്ടിയുണ്ടാവും. അത്യാവശ്യം നല്ല അട്ടിയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മഴയില്ലാത്തത് ഭാഗ്യം. എങ്കിലും ശ്രീനിയേട്ടൻ എന്തിനാ കുട പിടിച്ച മഴയില്ലാണ്ട്
കൊട ഉണങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു.
കുട ഉണങ്ങിക്കോട്ടെന്ന് വെച്ച് ശരി നടക്കട്ടെ.
ഒന്നത് വെയിൽ വരുന്നുണ്ട്,
ഏ നമ്മളിപ്പം ഇങ്ങനെ കുത്തിനെ താഴേക്ക് ഇറങ്ങിയാണ്.
അതുകൊണ്ട്
സുഹൃത്തുക്കളെ, നമ്മൾ നടന്ന് നടന്ന് ഇതാ കേവിൻ്റെ ഒരു എൻട്രിയിൽ എത്തിയിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഇതാണ് നമ്മൾ കേവിൻ്റെ ഉള്ളിലേക്കുള്ള വഴി.
വീഡിയോ എടുക്കുമ്പോഴത്തേക്ക്
ടോർച്ച് നമുക്ക് നിർബന്ധമായിട്ടും വേണം. നമ്മളിതാ അതാണ് ഒന്നാമത്തെ കേവ്. അത് കണ്ടിട്ട് നമ്മളിതാ തിരിച്ച് താഴെയുള്ള രണ്ടാമത്തെ കേവിലേക്ക് നടക്കുകയാണ്. നമ്മുടെ കർണാടകത്തിലുള്ള നമ്മളെ യാന കേവ് ഉണ്ടല്ലോ, യാന കേവ് ഇതുപോലെ തന്നെ പുറത്തെ സ്ട്രക്ചർ ഇതുപോലെയാണ്. അത് അതിഭീകരമാണ്. ഇതിന് ഈ ഒരു കേവിന് മറ്റ് ചരിത്രപരമായിട്ടുള്ള ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്. അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്സ് എന്ന് പറയുന്നത്. വർഷങ്ങൾക്ക് മുന്നേ ഈ കേവിൻ്റെ ഉള്ളിലൊക്കെ ആൾക്കാർ താമസിച്ചിനായിരുന്നു. സുഹൃത്തുക്കളെ, ഇതാ നമ്മൾ നടന്ന് നടന്ന് നമ്മുടെ സെക്കൻഡ് കേവിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്.
അതിൻ്റെ ഉള്ളിലാണ് സെക്കൻഡ് കേവ്. ഇതിൻ്റെ മോൾ ഭാഗത്ത് അതിഭീകരമാണ്. ഒരു കേവ് കൂടി ഉണ്ട് എന്നാണ് പറഞ്ഞത്. അത് ഇതാ ഇങ്ങനെ താഴേക്ക് നമ്മൾ ഇറങ്ങിപ്പോണം. തൽക്കാലം നമുക്കിപ്പോൾ സെക്കൻഡ് കേവിൻ്റെ ഉൾക്കാഴ്ചകൾ കാണാം. എന്താ മോനെ ലതീഷേടാ, ഇതാ ഇവിടെ വേറെ ഒരു സ്ട്രക്ചർ ഉണ്ട്. ഉള്ളിലോട്ടൊക്കെ ഗുഹയുണ്ടാവും അല്ലേ? നമുക്കൊന്ന് നല്ല ഒന്ന് പോയി നോക്കാം. പക്ഷേ ഇതാടെ അട്ടയുണ്ട് ഒരുപാട്. ഓ, ഇങ്ങോട്ടേക്ക് ഗുഹയുണ്ട്, പക്ഷെ ഇങ്ങോട്ടേക്ക് നമുക്ക് പോകാൻ വേണ്ടി പറ്റില്ല കേട്ടോ. സുഹൃത്തുക്കളെ, ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ഗുഹ. അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അത്യാവശ്യം വലിയൊരു കേവാണ് എന്നാണ് തോന്നുന്നത്. ടോട്ടലി അതിൻ്റെ ഒരു ഇത് കാണുന്നത്. ഇത് അത്യാവശ്യം വലിയ ഗുഹയാണ് സുഹൃത്തുക്കളെ, വലിയൊരു ഗുഹ.
नीचे देखो, नीचे इधर इधर ये ले लो, ले लो बोलता हूँ।
സുഹൃത്തുക്കളെ, നമ്മൾ രണ്ടാമത്തെ ഗുഹേൻ്റെ ഉള്ളിലത്തെ കാഴ്ചയാണ് നാം ഇപ്പോൾ കാണുന്നത്. ഈ ഗുഹയുടെ വിഭൂതി ഗുഹ എന്നാണ്. ഇത് സ്വയംഭൂവായിട്ടുള്ള ഒരു ശിവലിംഗമാണെന്നാണ് സങ്കല്പം. നമ്മൾ ഈ ഒരു പാറേൻ്റെ ഇവിടെ നമ്മൾ കല്ലുകൊണ്ട് ഉരച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭസ്മമായിട്ട് കിട്ടും. അത് നമ്മുടെ ഇത് കാണുന്നില്ല, അത് നമ്മുടെ നെറ്റിയിൽ നമുക്ക് ഇതാക്കാം. ഒരു വല്ലാത്തൊരു സ്ട്രക്ചറാണ് ഈ ഒരു ഗുഹയ്ക്കുള്ളത്. സുഹൃത്തുക്കളെ, നമ്മളിത് താഴെ ഇതാ ഈ ഒരു സ്റ്റെപ്പ് വഴി ഇതാ ഇപ്പം ഈ ഒരു പാറക്കെട്ടിലെത്തി. ഇവിടെ നിന്ന് നമ്മൾ തിരിച്ചിതാ പോവുകയാണ്. യെസ്, ഏതാണ് വഴിയെന്ന് പറഞ്ഞേ? ഏ ഇതാ ഇങ്ങനെ പോയിട്ട് ഇതാ അതുവഴി കിടന്നിട്ടല്ല പോണ്ടത്. ആ, അപ്പോൾ നമുക്ക് പോവാം. സുഹൃത്തുക്കളെ, അതിഭീകരമായ മറ്റൊരു കേവിൻ്റെ ഉള്ളിലേക്ക്, മൂന്നാമത്തെ കേവ്. നമ്മളിതാ ഈ വെള്ളത്തിൻ്റെ അങ്ങേ ഭാഗത്തു നിന്നാണ് നമ്മളിപ്പോൾ ഇതാ ഇങ്ങനെ നുഴഞ്ഞ് നുഴഞ്ഞ് ഫുൾ വെള്ളത്തിൽ കൂടിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ വേറൊരു കേവുണ്ട്. ആ മലയുടെ ദൂരെ നിന്ന് കാണിച്ചു തന്ന മലയുടെ മലയുടെ ഏറ്റവും ടോപ്പ് ഭാഗത്താണ് നാം ഇപ്പോൾ നിൽക്കുന്നത്. ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ഒരു യാത്രാ അനുഭവം. ധാരാളം കേവുകൾ വന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ അഡ്വഞ്ചറായിട്ടുള്ള ഒരു കേവിൽ ആദ്യമായിട്ടാണ്.
ഏ ഏ
സുഹൃത്തുക്കൾ, അങ്ങന്നാണ് നമ്മൾ വന്നത്.
എന്നിട്ട് പോലെ തിരിച്ചു വന്നിട്ട് പോവാം.
ഇതിപ്പം വേറൊരു ഗുഹ താഴേക്കുണ്ട്. ഇത് മറ്റൊരു ഗുഹയാണ്. ഇതുവഴി ഇങ്ങനെ പുറത്തേക്ക് വഴി കാണുന്നുണ്ടെങ്കിൽ ഇറങ്ങാൻ പറ്റില്ല, കുറച്ച് ദൂരെ നമുക്ക് പോകാൻ പറ്റുള്ളൂ. പിന്നെ ഡീപ്പായിട്ട് പാറേൻ്റെ ചെരുവാണ്, ഇറങ്ങേണ്ട വഴിയില്ല. ഇതാ നമ്മൾ ആ ഒരു കേവിട്ട് ഇറങ്ങി ഇറങ്ങി ഇതാ മറ്റൊരു ഭാഗത്തെത്തിയിരിക്കുകയാണ്. കണ്ടോ എന്താ അവസ്ഥ,
हाँ,
നെയ്യേ എന്താ അവസ്ഥ, അത്ര അച്ഛ വെരി വെരി ഫുൾ സ്റ്റീപ്പാണ്. ഇവിടുന്ന് പോയാൽ പോയി.
मैं इधर से नीचे गया हूँ।
ആ നീച്ചെ നോർമലി पेड़ का पकड़े था नहीं, हाँ रोप डालेगा।
कैसे जाते हैं? आ, नहीं नहीं नहीं, रोप डालने का।
और एक गया आ गया।
ആ ഇതുണ്ടോ, ഇതുവഴി നമുക്കിത് അങ്ങോട്ട് പോകണം. ഞാൻ മെല്ലെ പോവാം. ഞാൻ മരത്തിൻ്റെ ഗ്യാപ്പിൽ കൂടെ പോയി. അവൻ പറഞ്ഞിരിക്കുന്നത് അവർ റോപ്പ് വഴിയാണ് പോയതെന്നാണ്. പക്ഷെ ഇതൊരു ടാസ്ക്കാണ് ഡിയേഴ്സ് ഗൈസ്.
हो गया कैसा था?
കാരണം ഞാനിതാ അവരെല്ലാവരും പോയി ആക്ച്വലി ഒറ്റയ്ക്ക് ഇത് കണ്ട ഇവിടെ നിന്ന് ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ കുടൂന്ന് പറഞ്ഞിട്ട് ഞാൻ താഴേക്ക് പോകും. കുടൂന്ന് പറഞ്ഞിട്ട് ഇതാ ഈ കല്ലാറ്റം പിടിച്ചാരനെ ഇളകിയിട്ടുണ്ട്, തീർന്ന്.
ये बाहर अभी आए ना, बाहर आराम से जा सकते हैं।
ഉണ്ടോ?
जाने का उतना ही टफ होता है, रिटर्न जाने का आराम से जा सकते हैं।
ഓ ഓ ഓ എന്താണ് ലതീഷ? എന്നാ ലതീഷ മുക്കോന്ന്.
അധികം കടന്നുപോയി.
I task guys, I task, I I task. ഞാനിവിടെ പെട്ടിരിക്കുകയാണ്. ലൈറ്റ് കാണുന്നില്ലേ? ഞാനിവിടെ കിടന്നിട്ടാണ്. ലതീഷ് ഒന്ന് നോക്കൂ. ലതീഷ് ഉണ്ടായിരുന്നല്ലേ ലതീഷ്? അതാ പറഞ്ഞ ഓരോരാൾ വന്നാൽ മതി. പോട്ടെ പോട്ടെ. സുഹൃത്തുക്കളെ, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ട്രക്കിങ് ചെയ്യണം കേട്ടോ. ട്രക്കിങ്ങിനപ്പുറത്തേക്ക് കേവിൻ്റെ ഉള്ളിലേക്കുള്ള കാഴ്ചകൾ അതി റിസ്ക്. അൺഎക്സ്പ്ലോർ ചെയ്ത സ്ഥലങ്ങൾ വീണ്ടും വീണ്ടും ഇങ്ങനെ പരിചയപ്പെടുത്തിയാണ്. മൊത്തം ടയർഡാണ്. നമ്മൾ കൂടെ വന്ന് എല്ലാവരും ടയർഡാണ്. കൂടെ നമ്മൾ ഭാനു ടീച്ചർ കറിയനായിരുന്നു. ഉള്ളിന്ന് ഒരു ഗോപ്രോ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ പൊളിക്കൂ. അടുത്ത വർഷത്തെ യാത്രയിൽ ഗോപ്രോയിലെ വീഡിയോ നമുക്ക് കാണാം. ഓക്കെ, അപ്പം ബൈ.